ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമുക്കിന്ന് ബ്രെഡ് വെച്ചിട്ട് ഒരു അടിപൊളി pizza ഉണ്ടാക്കിയാൽ മാവ് കുഴക്കാൻ വേണ്ട, പരത്താൻ വേണ്ട, പക്ഷെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 3 മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. നിങ്ങളിപ്പോൾ എത്ര ആൾ വീട്ടിൽ എത്ര ആളുടെ മുട്ട കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ രണ്ടാളുള്ളത് കൊണ്ട് ഞാൻ 3 മുട്ട എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. നമുക്ക് pizza കഴിക്കണം തോന്നുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാട്ടോ. അടിപൊളിയായിട്ട് ഉണ്ടാക്കാനും പറ്റും, പക്ഷെ ഭയങ്കര സിമ്പിളാണ്, ടേസ്റ്റിയാണ്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ 5 ബ്രെഡാണ് എടുത്തത്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ബ്രെഡ് മൊത്തത്തിൽ അങ്ങനെ പൊട്ടിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ ഇത് നമ്മളെ പിസ്സേൻ്റെ ബേസ് ഇവിടെ റെഡിയായി. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് എന്താ പറയുക സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ എന്താ പറയുക നല്ലോണം ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്യുക. അപ്പോൾ ഇതാ ഒരു സൈഡ് സെറ്റായതിന് ശേഷം ഞാൻ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ ഞാനിപ്പോൾ ടൊമാറ്റോ കെച്ചപ്പാണ് എടുത്തത്. നിങ്ങളുടെ അടുത്ത് pizza സോസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. കുറച്ച് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ക്യൂബായിട്ട് കട്ട് ചെയ്ത ഉള്ളി ഇട്ട് കൊടുക്കുക. കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ടതിൻ്റെ മേലെ ഫ്രൈ ചെയ്ത് ഞാൻ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ മൊസറല്ല ചീസ് ഇട്ട് കൊടുത്തിട്ട് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഒരു 10 മിനിറ്റ് മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളിയായിട്ടുള്ള ബ്രെഡ് കൊണ്ടുള്ള pizza ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റിയാണ്. pizza എല്ലാം കഴിക്കാൻ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.